തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് കാട്ടിയത് കൊടും ക്രൂരതയാണ്. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്, അതും പന്ത്രണ്ട് വയസ്സുകാരുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു.
ഓടി തന്നടി, അവളുമാരെ പത്ത് തള്ളയ്ക്ക് വിളിക്കാൻ തന്നെ ഞാൻ പോണ്. എന്തിന് വേണ്ടേ? തള്ളയ്ക്ക് വിളി തന്നെയല്ല, കാന്താരി മുളവിനെ അരച്ച് തേച്ച് കൊടുക്കണം. ഓരോ സമയത്ത് പെടുക്കുമ്പടി എവളുമാർക്ക് കാന്തണം. അപ്പൊ തന്നെ ആ കുഞ്ഞിന്റെ വേദന അവളുമാർക്ക് മനസ്സിലാവുള്ളൂ. രണ്ടര വയസ്സുള്ള ഇത്തിപ്പോരം പോന്നൊരു പെൺകുഞ്ഞ് കിടക്കയിത്തി മൂത്രം ഒഴിച്ചെന്നും പറഞ്ഞ് എവളുമാര് കാണിച്ച കൊടുമ. എവളുമാരുടെയൊക്കെ വീട്ടിൽ ചെന്ന് നോക്കിയാൽ തന്നെ അറിയാം എവളുമാര് നടന്ന് ഓടിയായിരിക്കും പെടുക്കണത്. ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ പേരിലല്ലേടി നീയൊക്കെ തിന്നു കൊഴുത്തിരിക്കണത്. കൊഴുപ്പള കേക്കണ നിനക്കൊക്കെ അപ്പാ. എവക്കൊന്ന് ജാമ്യം കിട്ടാത്ത രീതിയിൽ യവന്മാർക്കെതിരെ കേസ് എടുക്കണം. പാവപ്പെട്ട ആര് പോലും ഇല്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങളോട് കാണിക്കണ ക്രൂരത. എത്ര വലിയ ശിക്ഷ എവളുമാർക്ക് കൊടുക്കാവോ അത്രയും വലിയ ശിക്ഷ കൊടുക്കണം എവളുമാർക്ക്. ഇതിപ്പോ പുറത്ത് വന്നുകൊണ്ട് അറിഞ്ഞേക്കടി എന്തുമാത്രം കേസുകൾ ഇങ്ങനെ ഉണ്ടാവും. ഏ തിപ്പോരം വളർന്ന കുഞ്ഞുങ്ങളോട് ചോദിച്ചറിയാം എവളുമാര് കാണിക്കുന്ന വേറെ വേണ്ടാധീനങ്ങൾ എന്തൊക്കെയാണെന്ന്. അധികാരപ്പെട്ട ആളുകൾ എന്ന് രഹസ്യമായിട്ട് ആ പിള്ളേരെ മാറ്റി നിർത്തി ചോദിക്കണം. തന്തേം തള്ളിയില്ലാതെ വളരണ കുഞ്ഞു പിള്ളേരടുത്ത് കാണിച്ച് കളഞ്ഞല്ലടി അവളുമാരെ. നീയൊക്കെ നീയൊന്നും പെറ്റി ഇറക്കിയിട്ടില്ലേ? പേറ്റുന്നോ അറിഞ്ഞിട്ടില്ലേ? പേറ്റുന്നോ അറിയണ്ടല്ലാടി കുഞ്ഞു പിള്ളേരെടുത്ത് സ്നേഹം കാണിക്കാൻ. ഏ കുരുമുളകോ കാന്താരിമുളകോ ഒക്കെ തന്നെ അവളുമാർക്ക് പ്രയോഗിച്ചു കൊടുക്കണം. അവിടെ വനിതാ പോലീസുമാരും ഇല്ല അവിടെ. ഇങ്ങനെയുള്ള ജോലികൾക്ക് കൂടെ യോഗ്യത നോക്കി വേണം സർക്കാർ നിയമിക്കാൻ. റോട്ടെ പോകുന്ന കണ്ട അലവലാദികളെയൊക്കെ പിടിച്ച് കുഞ്ഞു പിള്ളേരെ നോക്കാൻ നിർത്തി ഇതൊക്കെ സംഭവിക്കും. ഇതും പിൻവാതിൽ വഴി കയറ്റി തള്ളണതായിരിക്കും. ഏഹ് കുറഞ്ഞ പക്ഷെ ഇത്തിരി മനുഷ്യത്വമുള്ളവരെ ഇതിനൊക്കെ അവിടെ നിർത്ത്. നാക്കും ചുണ്ടും തിരിയാത്ത പ്രായം, വാ തുറന്ന ഇനി എന്തെങ്കിലും ഒന്ന് പറയാൻ അറിയാവോ? നീയൊക്കെ ഈ മഹാഭാവമൊക്കെ എവിടെ കൊണ്ട് തീർക്കൊടി? നീയൊന്നും അനുഭവിക്കാതെ നീയൊന്നും പിരിപാടില്ലേ ഭൂമിന്ന്. എന്നിട്ട് അവളുമാരെ പോലീസ് ജീപ്പെ കൊണ്ട് കയറി പോണ നേരത്തെ അവളുമാരുടെ ഇരിപ്പ് കണ്ട ഒരിത്തിരി കൂസൽ വേണല്ല. അപ്പൊ എവളുമാര് കൊഴുത്ത തൻ്റെടികളും അഹങ്കാരികളുമാണ്. കുഞ്ഞുങ്ങൾ ഇല്ലാത്ത വ്യക്തി ചെന്ന് ചോദിച്ചു പോയ ഒരു നൂറായിരം നിയമ കുരുക്കുകളാണ്. പൊന്നു പോലെ നോക്കിക്കോളാന്ന് പറഞ്ഞ് ആരെങ്കിലും ഇത്തിരി എടുക്കാൻ ചെന്നാ അവർക്ക് കൊടുക്കൂല. ഇങ്ങനെയുള്ള രാക്ഷസികളുടെ നടുവിലോട്ടാണ് കുഞ്ഞു പിള്ളേരെ ഇട്ട് കൊടുക്കണത്. ശിശു ക്ഷേമ സമിതി. അപ്പോ ക്ഷേമം. നമ്മളെയൊക്കെ വീട്ടിലും കൊച്ചു പിള്ളേരുള്ളത് തന്നെ ഒരു ഈർക്കിലിയുടെ കമ്പെടുത്ത് ഒരു പൊട്ട് കൊടുത്താൽ അന്നത്തെ ദിവസം നമുക്ക് ഉറങ്ങാൻ പറ്റൂല, മനസ്സിൻ്റെ വേദന കൊണ്ട്. ആ സ്ഥാനത്താണ് ഇത്രയും വലിയൊരു കൊടുമ. എവളെയൊക്കെ പെണ്ണുങ്ങൾ തന്നല്ല ഇരിക്കണത്, അത് തന്നെയല്ല. മറ്റേ ലെവള് ദിവ്യ പറഞ്ഞ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, എന്തോ ഒരു സിവിൽ റത്ത ഏതാണ്ട്. അങ്ങനെ സമൂഹത്തിൽ നിന്ന് എവരെയൊക്കെ മാറ്റി നിർത്തണം. എവർക്കൊന്നും ആളുകളോട് സംസാരിക്കാനാ, എവർക്ക് യാതൊരു വിധത്തിലുള്ള നിയമപരിരക്ഷകളാ ഒന്നും ഇനി അനുവദിച്ചൂടെ. എവരെ ഒറ്റപ്പെടുത്തി ജീവിക്കണം. എവരെ ഒരു ദ്വീപ് ജീവിക്കണത് പോലെ ആരും സഹകരിക്കാതെ അങ്ങനെ ജീവിക്കണം ഈ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങണ സമയത്ത്.
നന്ദി കേട്ട വിലക്ഷണങ്ങളെ, ഈ കൊച്ചു പിള്ളേരെ നോക്കിയല്ലേടി നിന്റെ കുടുംബത്തിലുള്ള മക്കളെയൊക്കെ നീ തീറ്റയും കൊടുത്ത് വളർത്തണത്? നീയൊക്കെ ഈ ഒരു പൈസ അല്ലേടി നീയൊക്കെ തിന്നണത്? ഏ അതിന് മനസ്സിൽ അത്രയും പ്യാടി കിടക്കണമെണ്ടായിരിക്കും വീണ്ടും വീണ്ടും അത് കിടക്കാൻ മൂത്രം ഒഴിക്കണത്. അവരെ നോക്കാക്കെ തന്നെ നിനക്കൊക്കെ രൂപ തരണത്. തിന്ന് കൊഴുത്തിരിക്കണ്. തന്തയുടെയും തള്ളയുടെയും തോളിൽ നെഞ്ചിൽ ചൂടും പറ്റി കിടന്ന് ഉറങ്ങണ്ട പ്രായത്തിൽ അവരെ പോലും കാണാതെ സന്തോഷം എന്താണെന്നറിയാതെ വളരുന്ന മക്കളാണ്. എടീ നീ ഒന്ന് സ്നേഹം കൊടുക്കണ്ട, ദ്രോഹിക്കാതിരുന്നൂടേടി അവളുമാരെ. കാശിന് വേണ്ടി മാത്രം ജോലി ചെയ്യണവന്മാരെ ഇങ്ങനെയുള്ള പണി ഏൽപ്പിക്കരുത്. ഇനിയെങ്കിലും അത് സർക്കാർ എല്ലാവരും ഒന്ന് മനസ്സിലാക്ക്. ആഹാരം എല്ലിൻ്റെ ഇട കുത്തിയപ്പം ഈ ആ മൃഗങ്ങൾ ഇത്രയും കാണിക്കൂലല്ലോ അടി. ഒരു മൃഗം മുലപ്പാലിൻ്റെ മണം മാറാത്ത ഒരു പിഞ്ചു കുഞ്ഞാണ്. അതിനോട് ഈ കൊടുമം ക്രൂരതം ചെയ്തവള് എൻ്റെ പല്ലെല്ലാം കടിച്ച് എന്ന് പൊട്ടിക്കും ഞാൻ. അവളുമാര് പരമാവധി പുറം ലോകം കാണരുത്. ഇത്രയും കുരുന്നുകളോട് ഇത്രയും വലിയ ക്രൂരത കാണിക്കണവളുമാര് എത്ര വലിയ ക്രിമിനലുകളായിരിക്കും. ഏ ഇങ്ങനെ ഇങ്ങനെയുള്ള യായമാരും അവളുമാരൊക്കെ തന്നെയല്ലേ പല അവളുമാരിതൊക്കെ കാണിക്കണുണ്ട്. പല സ്കൂളുകളിലും കൊച്ചു കുട്ടികളെ പഠിപ്പിക്കണ സ്ഥലങ്ങളിലും വീടുകളിലും ഒക്കെ ഇതൊക്കെ നടക്കണുണ്ട്. എവളുമാർക്ക് നല്ല ഒന്നാന്തര ശിക്ഷ കൊടുത്തിട്ട് അതെല്ലാ ചാനലുകളിലും പത്രങ്ങളിലും കൊടുക്കണം. എന്തൊരു ശിക്ഷയാണ് കൊടുത്തതെന്ന്. ഇനി ഒരുത്തി ഒരുത്തനും ഇങ്ങനെ ചെയ്യരുത്. അല്ല, എവളുമാർക്കൊക്കെ എന്തൊരു യോഗ്യതയാണെന്നാണ് ഇങ്ങനെയുള്ള പണികൾ എടുക്കാൻ മാത്രം എന്തൊരു യോഗ്യത ഇരുന്നിട്ടാണ് എവളുമാരെയൊക്കെ ഈ പണിക്ക് അവർ നിർത്തണത്? അതിന് വേണ്ട നടപടികളെല്ലാം ബാലാവകാശ കമ്മീഷൻ എടുത്തേ പറ്റുള്ളൂ. എൻ്റെ പൊന്നുമക്കളെ, കുസുമേച്ചിയുടെ വായിൽ വലിയ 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 ചീത്തകളൊക്കെയാണ് വരണത്. അമ്മയാണ് നേര്. പിന്നെ പിള്ളേ ഇവിടെ കിടന്നുകൊണ്ട് എന്നെ വഴക്ക് പറയാണ്, നിങ്ങളെ എന്തൊരു കളവി നിങ്ങൾ എന്ന് നിന്ന് നാട്ടുകാരുടെ അടുത്ത് തോന്നിയാസങ്ങൾ വിളിച്ച് പറയണം, ആളുകളെയൊക്കെ ചീത്ത വിളിക്കണം. തള്ളക്ക് വിളിക്ക് കുറഞ്ഞ് എന്തൊരു അവരോട് പറയാനാ മക്കളെ, നിങ്ങൾ തന്നെ പറ. എനിക്കിവിടുത്തെ വനിതാ പോലീസിനോട് ഒന്നേ പറയാനുള്ളൂ, ഇവളുമാരെ പെടുക്ക പെടുക്ക ഇവളുമാർക്ക് നന്നായിട്ട് കാന്തണം. ആ രീതി നിങ്ങൾ പ്രയോഗിക്കണം. ആരും ചോദിക്കൂല. ഈ കാണിച്ച കൊടുമയ്ക്ക് എന്തൊരു തെറ്റാണ് ഇവളുമാരെ ആ കുഞ്ഞിനോട് കാണിച്ച അതേ രീതിയിൽ തന്നെ അതിൻ്റെ കൂടിയത് ഇവൾക്ക് കൊടുക്കണം. അത്ര എനിക്ക് പറയാം. ഓ വരണം മക്കളെ, വരണം.